SHANA SHAMLA കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണെന്ന് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അതിന്റെ കയ്യിലൊക്കെ നല്ല വർക്കുണ്ട്. നെക്കൊക്കെ ഒരു വി നെക്കാണ്. നല്ല മനോഹരമായ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ അടിയിൽ ഇതുണ്ട്, ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഷാളില്ലേ, ഷാള് നല്ല ഒരു സൈഡുള്ളൂട്ടില്ലേ നമ്മളിടുന്ന ഭാഗം, അവിടെ നല്ല വർക്കുണ്ട്. സീക്വൻസ് വർക്കാണ്, ജോർജറ്റ് മെറ്റീരിയലാണ്. 1100 റുപ്യാണ്. അതുപോലെ നല്ലൊരു ലൈനിങ് ഒക്കെ ഉള്ളൊരു ബോട്ടം ഉണ്ട്. ഇതേപോലെ അതിനൊരു ബോട്ടമുണ്ട്. ബോട്ടം അതിന്റെ അടിയിൽ നല്ലൊരു വർക്കുണ്ട്. ലൈനിങ് അറ്റാച്ചാണ്. നല്ലൊരു ഇലാസ്റ്റിക് ഉണ്ട്. XXL ആണ് സൈസ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ അടുത്തൊരു മെറ്റീരിയലാണ് ഇത്. ഷിമ്മർ ഷിനോൺ മെറ്റീരിയലാണ്. ഇത് നല്ല വർക്കുണ്ട്. പാർട്ടി വെയറായി ഉപയോഗിക്കാൻ. ഇതിന്റെതാ കയ്യിനൊരു വർക്ക് വരുന്നുണ്ട്. കഴുത്തിൽ നല്ല വർക്കുണ്ട്. ടോപ്പിന്റെ അടിഭാഗത്ത് നല്ല വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. XXL ആണ് സൈസ്. 1200 റുപ്യാണ്. ഇതൊക്കെ നല്ലൊരു ഷാൾ വരുന്നുണ്ട്. ഇതിന്റെ വർക്ക് കണ്ടില്ലേ, നല്ല ഈ കരഭാഗം കണ്ടില്ലേ, രണ്ട് വശത്തും നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ അതിന്റെ എല്ലായിടത്തും കൂടി ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന് മനോഹരമായൊരു ഇതിന്റെ പാൻറ് കാണാൻ പാന്റിന്റെ അടിഭാഗത്ത് ഇതാ നല്ലൊരു വർക്കുണ്ട്. നല്ല വർക്കുണ്ട്. ലൈനിങ് അറ്റാച്ചാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. 1200 റുപ്യാണ്. ഇതൊരു പാർട്ടി വെയറാണ്. അടുത്തൊരു പാർട്ടി വെയറായി നമുക്ക് കാണാം. ഒരു ലാവൻഡർ കളറാണ്. ഇതിന് തന്നെ നല്ല വർക്കുണ്ട്. 1350 റുപ്യാണ്. നല്ല വിലയുള്ളതാണ്. 2000 ഒക്കെ കൊടുക്കേണ്ടതാണ് കടയിലൊക്കെ. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്. കല്യാണങ്ങൾക്കും പാർട്ടിക്കൊക്കെ പോകാനും ഉപയോഗിക്കാം. അപ്പോൾ XXL ആണ് സൈസ്. XXL ആണ്. ഷാള് കണ്ടില്ലേ, ഷാള് നല്ല വർക്കുണ്ട്. രണ്ട് ഭാഗത്ത് നല്ല ലേസ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ്. അടുത്തതായി ഇതിന്റെ പാൻറ്റ് കാണാം. നല്ല ഭംഗിയുള്ളൊരു പാൻറ്റ് തന്നെയാണ്. പാൻറ്റിന്റെ ഇതുവരെയുള്ളൂ എന്താ ലൈനിങ് വന്നിട്ടുള്ളത്. പാൻറ്റിന്റെ അടി നല്ല ഭംഗിയുണ്ട് കാണാൻ. ലേസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഇലാസ്റ്റിക്കാണ്.